പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
എറിയാട് മഹല്ല് ജമാഅത്ത് പേബസാർ കുടുംബ സംഗമം നടത്തി.
എറിയാട് പേബസാർ മഹല്ല് ജമാഅത്ത് കുടുംബ സംഗമം ഗാലക്സി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. മഹല്ല് പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മഹല്ല് ഖത്തീബ് കെ റിയാസ് അൽ ഹസനി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ പാർലമെന്റിൽ വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നപ്പോഴാണ് എല്ലാ മഹല്ല് കമ്മിറ്റികളും വല്ലാതെ പ്രയാസപ്പെടുന്നത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആ വഖഫ് ഭേദഗതി നിയമത്തെ മറികടക്കാനുള്ള ഒരു അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ എല്ലാ മഹല്ലുകളും ഉള്ളത്. അതിൽ നമുക്ക് സജീവമാകേണ്ടതുണ്ട്. അതിലൊരു ഓരോ പൗരനും ഓരോ മഹല്ല് നിവാസിക്കും ബാധ്യതയുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ സ്ഥാപനങ്ങൾ, നമ്മുടെ യതീംഖാനകൾ, നമ്മുടെ അറബി കോളേജുകൾ, നമ്മുടെ പള്ളികൾ, നമ്മുടെ മദ്രസകൾ, ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കേണ്ട ബാധ്യത എല്ലാവർക്കുമാണ്. അതിനെക്കുറിച്ചൊക്കെ ഇൻഷാ അള്ളാഹ് കല്ലേപ്പാടം നമ്മളോട് പറയും. അപ്പൊ ഇവർ അള്ളാഹു താല ഇവർക്കൊക്കെ ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതേപോലെ മഹല്ല് കമ്മിറ്റി ഭാരവാഹികളായ ജോയിന്റ് സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് സമദുക്ക, അബ്ദുൽ ഖാദർ ക, ട്രഷറർ നാസർ ക, നമ്മുടെ പേബസാർ ഹിദായത്തുൽ ഇസ്ലാം മദ്രസയുടെ staff secretary
Yusuf Daribi, Abdul Khader, A K Abdussamad, Hussain Baqavi, V S Ibrahimkutty, K A Noushad, Nasar, O A Faisal, Rahim Vaippinkkattil, T M Saifuddin, Fasal, Abdul Kareem Muhammad എന്നിവർ ആശംസകൾ നേർന്നു. കെ കെ അബു ഹാജി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഖജാൻജി നാസർ കെ എ നന്ദി പറഞ്ഞു. തുടർന്ന് മാതൃകാ കുടുംബം എന്ന വിഷയത്തിൽ ഡോക്ടർ സി കെ കുഞ്ഞുതങ്ങൾ ക്ലാസ് നയിച്ചു. കൂടാതെ മഹല്ല് നിവാസികളുടെ ഉത്തരവാദിത്വം, മഹല്ല് സംവിധാനം എന്തിന്, സമുദായ വിവാഹം ആഭാസവും ധൂർത്തും എന്ന വിഷയത്തെ ആസ്പദമാക്കി ബഷീർ കല്ലേപ്പടം ക്ലാസ് നയിച്ചു. മഹല്ല് president Muhammad Iqbal, secretary K K Abu Haji, chairman A K Abu Samad, convener K Riyas Ansari.